മുത്തോലി പഞ്ചായത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിലുള്ള മത്സരം ശ്രദ്ധയാകർഷിക്കുന്നു. മുത്തോലി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും L D F Kerala Congress M സ്ഥാനാർത്ഥിയുമായ രാജൻ മുണ്ടമറ്റവും മുൻ സെക്രട്ടറിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ ആർ ബിന്ദുവും തമ്മിലാണ് മത്സരം. ഇരുപത്തിയഞ്ച് വർഷക്കാലത്തോളം പഞ്ചായത്ത് അംഗമാവുകയും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്തിട്ടുള്ള രാജൻ മുണ്ടമറ്റം ജനകീയ പ്രവർത്തന ശൈലിയിലൂടെ ശ്രദ്ധേയനാണ്.
കഴിഞ്ഞ അഞ്ച് ടേമിലായിട്ട് ഞാൻ മത്സരിച്ചു. ഇനി ആറാമത്തെ ടേമിലേക്കാണ് ഞാൻ മത്സരരംഗത്തേക്ക് വീണ്ടും പഞ്ചായത്ത് ലെവലിൽ തന്നെ മത്സരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ടും ജനോപകാരപ്രദമായിട്ടും വികസനോന്മുഖമായ ഒത്തിരി പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ യശസ്സ് നമ്മുടെ നാഷണൽ ലെവലിൽ വരെ ഉയർത്തുവാനായിട്ട്, ദേശീയ അവാർഡിലേക്ക് വരെ ഉയർത്തുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന ദേശീയ അവാർഡുകൾ വാങ്ങിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ടൈമിൽ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും അതുപോലെ രണ്ട് ടൈമിൽ ഫുൾ ടൈം വൈസ് പ്രസിഡൻ്റായിട്ടും പഞ്ചായത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവ സമ്പത്തോടു കൂടിയാണ് ഞാൻ ഈ വർഷവും വീണ്ടും പഞ്ചായത്തിലേക്ക് മത്സരിക്കുവാനായിട്ട് തയ്യാറായിരിക്കുന്നത്.
ഇരുപത്തിയെട്ട് വർഷത്തെ സർക്കാർ സേവനത്തിനിടയിൽ എട്ട് വർഷം പഞ്ചായത്ത് സെക്രട്ടറിയായെന്ന അനുഭവ പരിചയവുമായാണ് ആർ ബിന്ദു ജനവിധി തേടുന്നത്.
വാർഡിൻ്റെ വികസനവും കഴിഞ്ഞ വർഷം കഴിഞ്ഞ ബി ജെ പി സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സമഗ്ര വികസനം തന്നെയാണ് നമ്മളുടെ ലക്ഷ്യം. പഞ്ചായത്ത് പ്രദേശത്തെ വിവിധ പ്രശ്നങ്ങൾ, ചെറുതും വലുതുമായ എല്ലാ പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്യാൻ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ പിന്തുണ നമുക്ക് ഈ പ്രവർത്തനങ്ങളിൽ സഹായകരമാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ഇ എസ് രാധാകൃഷ്ണനാണ് വാർഡിലെ യു ഡി എഫ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. സ്വതന്ത്ര സ്ഥാനാർത്ഥി ജോജോ മണ്ണൂരും മത്സരരംഗത്തുണ്ട്.